ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു weekend ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പം നമ്മൾ ഇന്ന് പോണത് ഒരു പാർക്കിലേക്കാണ്, ചെറിയൊരു പാർക്കാണ്. അപ്പോൾ കൂടെയുള്ളത് ഞാനും അമ്മയും കുഞ്ഞമ്മയാണ്. അപ്പോൾ let's go to the park. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോണത് ആറ്റിങ്ങലിൽ ഫേമസ് ആയിട്ടുള്ളൊരു പാർക്കിലേക്കാണ്. കൊല്ലമ്പുഴ കടവിൻ്റെ തൊട്ടടുത്തായിട്ട് നേരെ കാണാൻ പറ്റുന്ന ഒരു പാർക്കിലോട്ടാണ് പോണത്. കുട്ടികളുടെ പാർക്ക് എന്നാണ് പാർക്കിൻ്റെ പേര്. നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. കുഞ്ഞമ്മ വണ്ടി ഓട്ടിക്കും, നമ്മൾ രണ്ടുപേരും പിറകിയിരിക്കും. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് പാർക്കിൽ പോയിട്ട് കാണാം. Okay, let's go guys. അപ്പോൾ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇതാണ് ആ പാർക്ക്. എൻ്റെ സാമ്രാജ്യത്തിലേക്ക് ഞാൻ കയറാൻ പോകുന്നു ഗൈസ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം അമ്മയുടെ കയ്യിലാണ്. അപ്പോൾ ഞാൻ പോയി കളിച്ചിട്ട് വരാം. ബൈ.
ലച്ചുവിൻ്റെ ആ ഒരു weekend മൊത്തം നമ്മൾ ചിലവഴിക്കുന്നത് ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്താ പാർക്കിലും ബീച്ചിലൊക്കെ പോയാണ് ലച്ചുവിൻ്റെ weekend നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കാറുള്ളത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും കുഞ്ഞു പിള്ളേരുടെ ചേർന്ന് അവരെ കൂടെ കളിച്ചും അവരെ സഹായിച്ചും അവരെ കളിപ്പിച്ചൊക്കെയാണ് ലച്ചു ആ ഒരു ടൈം മൊത്തം കളയുന്നത്. കുറച്ച് കഴിയുമ്പോൾ കാണാം ഏതെങ്കിലും കുഞ്ഞു പിള്ളേരുടെ പിറകെ അവരെ എടുത്ത് അവരിങ്ങനെ കളിപ്പിച്ച്. അതാണ് ലച്ചുവിൻ്റെ ഏറ്റവും ഇവിടെ വരുന്നതിലുള്ള ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരുടെ കളിക്കാനുള്ള ആ ഒരു ടൈം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അതവൾ മാക്സിമം അങ്ങ് യൂട്ടിലൈസ് ചെയ്യും. ഏറെക്കുറെ ഈ ഒരു വരുന്ന അഞ്ച് ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ആ ഒരു ടൈം മൊത്തവും സ്കൂളും തായ്ക്കൊണ്ടോ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നമ്മൾ ആ ഒരു weekend ടൈം കുട്ടികൾക്ക് കൊടുക്കുന്ന കുറച്ച് നല്ലതാണ്. ചാട് ചാട്.
മനസ്സിലാവുന്നുണ്ട്.
അയ്യോ, എവിടെ തടഞ്ഞിരിക്കണോ എവിടെ നീ? ആ ഉണ്ടാ, ഭാഗ്യം.
ഒന്നും കൂടെ പോയിട്ട് വരാമേ.
ആ ലച്ചു നേരെ കയറ്.
പ്ലീസ് പ്ലീസ്. ഇതും കൂടെ കഴിഞ്ഞ ഒരു പ്രാവശ്യം കൂടെ മതി.
എവിടെ?
ഒരു പ്രാവശ്യം കൂടെ മതി.
ആ ആ ഇത് കൊള്ളും വയ്ക്കാറും. ലച്ചുവിനെ ഈ ഒരു പാർക്കിൽ കൊണ്ടുവരുന്ന ടൈം തൊട്ടേ ഈ കാണുന്ന എല്ലാ റൈഡുകളും അവിടെ ഉണ്ട്. വർഷാവർഷം അവരെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് എന്താ എല്ലാവർക്കും ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്.
ഞാൻ സ്ലൈഡിൽ
ഇപ്രാവശ്യവും സ്കൂൾ അടച്ചിരുന്ന രണ്ട് മാസവും ഈ ഒരു പാർക്ക് മൊത്തത്തിൽ ആ ഒരു ഗ്രാസ് പുല്ലൊക്കെ ചെത്തി കളഞ്ഞ് അവർ വൃത്തിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം അടച്ചൊക്കെ ഇട്ട് അവർ നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു.
വേണ്ട, അപ്പുറത്തേക്ക്
എപ്പോഴും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന സ്ഥലമായതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. വലിയ വലിയ വണ്ടികൾ ഇപ്പോൾ അവിടെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്.
അമ്മ മാറി
അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമ്മളധികം അത്രയും ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. ഈ പിള്ളേർക്ക് മാത്രം എന്താന്തോ ഇതിനു വേണ്ടി മടുക്കൂലേ എന്തോ പിള്ളേർക്ക്.
മാറി ഇതല്ലേ ചവിട്ടി കിട്ടും.
നിന്റെ ചവിട്ട് കിട്ടാനാണല്ലോ എൻ്റെ വിധി.
അല്ലെന്ന് അല്ല, നാനും പറയൂല.
ടു ടു
ഈ ഒച്ച വെടിക്ക് ഞാൻ ആ കുളത്തിൽ ചെന്ന് വീണ എന്തേരി അമ്മ.
കായലി വീണാലോ അവിടെ കിടക്കണമെന്ന് വിചാരിക്കുകയുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓ
നീന്തൽ അറിഞ്ഞൂടാ.
എനിക്ക് ഒട്ടും അറിഞ്ഞൂടാ. ഹാപ്പി ലാൻഡ് ചെന്നപ്പോഴാണ് ആ ഒരു ഈ ഊഞ്ഞ ഏ ഈ ഊഞ്ഞാലിന്ന് താഴെ വരെയുള്ള ദൂരത്തുള്ള വെള്ളത്തിൽ എങ്ങനെയൊക്കെയോ നീന്തി പഠിച്ചു.
എന്തോന്ന് അത്രയും എന്തോന്ന്? ആ നീന്തി പഠിച്ചാ നീയാ?
ഓ ഓ
മുക്കരട്ടെന്ന് പറയടി. അഹങ്കാരം കൊണ്ട് പറയല്ല, പക്ഷേ അമ്മയാണെന്നുള്ള പരിഗണന അവൾ തന്നിട്ടേയില്ല.
എവിടെ എന്തോ മാനത്ത് നോക്കിക്കൊണ്ട് നിൽക്കുക.
വല്ലപ്പോഴെങ്കിലും ആ ഒരു പരിഗണന തരണേ.
നോക്കാം.
നോക്കാം.
Come follow me.
സാധാരണ ഇവിടെ വരുമ്പോൾ ഭയങ്കര തിരക്കാണ്, പക്ഷെ ഇന്നിപ്പം വലിയ തിരക്കില്ലല്ലേ? വലിയ തിരക്കില്ല ഇന്നിപ്പോൾ വന്നപ്പോൾ. ഹേ കളിച്ചു കഴിഞ്ഞാ പോവാം. ഏയ് നിക്കട്ടെ, പോടേ, ഏ പോവാടേ.
എത്ര കളിക്കാൻ വിളിച്ചാലും സോറി, ഇവിടെ വന്നിട്ട് എത്ര വിളിച്ചാലും തിരിച്ച് വരത്തില്ല. ഇനി ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോണ ഒരു രംഗമുണ്ട്, പറ്റിയാ കാണിച്ചു തരാം. ഒരിക്കൽ ഇവിടെ വന്നിട്ട് ഇവിടെ കളിച്ചോണ്ടൊക്കെ നിന്നിട്ട് ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേനും പൊക്കി എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. പൊക്കി എന്ന് വെച്ചാൽ കൈയും കാലും കെട്ടിക്കൂട്ടി എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. എപ്പോഴും അങ്ങനെയാണ്. എല്ലാ ദിവസവും തായ്ക്കൊണ്ടോ പ്രാക്ടീസ് ഉള്ളത് കൊണ്ട് വന്നിട്ട് വല്ലപ്പോഴും മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ.
അമ്മ
അപ്പം ഭൂരിഭാഗം വരാറില്ല.
അമ്മ
മാസത്തിലൊരു ദിവസം കൊടുത്തിട്ടുണ്ട്. ഒരു മാസം ഇപ്പം ഇന്ന് പോയി കഴിഞ്ഞാൽ ഇനി വരണത് അടുത്ത മാസം ഈ ഡേറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഭയങ്കര ഒരു ആക്രാന്തമാണ് കൊച്ചിനൂടെ വന്നു കഴിയുമ്പോൾ. കണ്ടോ പോയി നിൽക്കണുണ്ടോ?
പട്ടി.
കുഞ്ഞു പിള്ളേരുമായിട്ടൊക്കെ വരുമ്പോഴേ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു അഴിയുടെ ഉള്ളിലായിട്ട് അടിയിൽ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, കാണാൻ പറ്റുമെന്തോ. അടിയിലായിട്ട് കുറച്ച് സ്ഥലം ഇങ്ങനെ ഓപ്പണായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം അവർ കാലിട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈസിയായിട്ട് അങ്ങ് ഇറങ്ങി പോകാൻ പറ്റും. അത് കൊള്ളാമോ? നല്ല വണ്ടിയൊന്നും.
ഓ ആട്ടിത്തരാ.
ഏ കമ്മലെടുക്കാൻ പറ്റിയ ആള്
ചേച്ചി ബ്ലോഗറാ?
അല്ലടാ, ഇപ്പോൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
പേരെന്തോന്ന്?
ചാനൽ ദിയ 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 കിരൺ.
തുടങ്ങിയതേ ഉള്ളാ?
ആ തുടങ്ങിയതേ ഉള്ളൂ.
വീഡിയോസ് ഒന്നും ഇട്ട് തുടങ്ങിയില്ലേ?
ഇല്ല ഇല്ല,
ഇല്ലേ വരോ ഇല്ലേ? ആ, ഇനി തിരിച്ചിറയിക്കോ. തിരിച്ച് ഇതിങ്ങനെ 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 ഇതിങ്ങനെ.
ഇതാ അവിടെ ഉണ്ട്.
ഇത് നല്ല രസം.
ഉം.
വാ വാ, ഇക്ക അങ്ങ് പോയി, ഇക്ക അങ്ങ് പോയി, ഇക്ക അങ്ങ് നോ ഊഞ്ഞാലാടാ. ഓണ്ട് ഇക്ക നഴ്സറി പഠിക്കണ കുട്ടി.
മതിയോ ലച്ചു? പോരാ, നീ കറങ്ങണം.
മതി. എങ്കി ഇനി തിരിച്ചിറക്ക്, ഇനി തിരിച്ചിറക്ക്.
ഇല്ല.
ഊഞ്ഞാലേ ഞാൻ സ്വന്തമായിട്ട് പൊക്കോളാം.
ആ സ്വ സ്വന്തമായി പോകുന്നെങ്കിൽ ലച്ചു കുറച്ചുകൂടി ബെറ്റർ.
ഞാൻ ഓടട്ടാ അമ്മ ഇതില് ഓടട്ടാ.
ആംബുലൻസ് വിളിക്കേണ്ടി വരും.
വേണ്ട, പലയിടവും കലങ്ങും.
ശേ, അങ്ങനെ പറയല്ലേ, കറങ്ങ്. അഞ്ചാറ് ചുറ്റി ചുറ്റി കറങ്ങ്. ദേ കുഞ്ഞിപ്പുഴു ഹായ് പറഞ്ഞാന്ന്. ആ ആ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
അമ്മ
എന്റെ മീനൊക്കെ ഇനി വെള്ളത്തിലാവും.
നമുക്കൊരു പുതിയ സബ്സ്ക്രൈബറിനെ കിട്ടി ഗായ്സ്.
ഈ നാണക്കേട്.
ഇനി അടുത്ത നമ്മൾ എത്തിയാ? ആരുമില്ലല്ലോ.
എത്തി, പക്ഷെ അടുത്ത ലോഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോഴെത്ര ഇവക്ക് ഇതുപോലെ കുറച്ച് ആൾക്കാരെ കിട്ടും.
ആഹാ,
ആ
അടുത്ത് തന്നെ ചേച്ചി വീട്.
ആ ഇവിടെ തൊട്ടടുത്ത് തന്നെ.
എന്റെ മീൻ എവിടെ
അയ്യോ,
എനിക്ക് കേറണമെന്നുണ്ട്.
വല്ലാത്തൊരു കുലുക്കം. എല്ലാരും കഴിഞ്ഞല്ലോ.
ആരും ഇപ്പോഴാകുമ്പോ ആരുമില്ല, സുഖമായിട്ട് കേറാം.
അയ്യ, എന്തൊരിക്കാ മാളക്കാ.
കളിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനം.
നമ്മൾ കളിക്കാനല്ല, പിള്ളേർക്ക് കളിക്കാൻ.
പത്ത് വയസ്സിന് താഴെ
അങ്ങനെയൊന്നുമില്ല, എത്ര വേണോ കളിക്കാം, ആർക്ക് വേണോ കളിക്കാം, വേണമെങ്കിൽ കളിക്കാം.
ഉണ്ട്. പത്ത് വയസ്സിന് താഴെ, പത്തല്ല പതിനഞ്ച് വയസ്സിന് താഴെ.
എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല, മുമ്പൊരിക്കൽ വന്നപ്പോ പറഞ്ഞത്.
അയ്യോ,
പ്രത്യേകിച്ച് ഇത് ഞാൻ വരുത്തിയിരിക്കും.
ഇക്ക പറഞ്ഞിട്ട് അയ്യോ ഞാൻ ചത്തേന്ന്. ചേച്ചി കേറി കാണിച്ചാ.
ഇപ്പൊ ഒക്കൂലടാ, ഇപ്പൊ ഞാൻ കായൽ കിടക്കും.
വെയിറ്റ് താങ്ങൂ ചേച്ചി.
നെയ്റ്റൊക്കെ താങ്ങൊക്കെ ചെയ്യും. എന്നാ കൊച്ചരെ സപ്പോർട്ട് ചെയ്യണ് താങ്ങുമെന്ന്.
അമ്മയ്ക്ക് പറഞ്ഞ കയറാൻ
അമ്മ കേറമ്മാ, കൊച്ചു പറഞ്ഞേട്ടാ കേറമ്മാ.
അവസാനം ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും, വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും.
ഇപ്പോഴാകുമ്പോ ആരുമില്ല, തക്ക നോക്കി കയറാം.
ശരിയല്ല,
ആരും ചോദിക്കൂല എത്ര വയസ്സെന്ന്.
അത് കുഴപ്പമൊന്നുമില്ല.
ആര്? അത് ഇവിടെ ഉള്ളതല്ല. ആ ആ മാമ ഇവിടെ ഉള്ളതല്ല. അത് തന്നെ.
കേറണേ കേറ്.
ആ കേറുക കേറുക കേറുക. ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ കൊടുത്ത ആളെ കുഴിയിലാക്കുമ്പോ എന്തൊരു സന്തോഷം.
ഇത് വല്ലാത്തൊരു മോട്ടിവേറ്റ് ആയി.
ലച്ചു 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 അങ്ങനെ കയറരുത്.
അയ്യോ
നോ I കേറി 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 ഗൈസ്.
എടി നീ താഴെ നിന്നോടി, താഴെ നിന്നോ.
അതിന്റെ ഇടയിൽ ഇരുതീരുത് അടിപൊളിയായിരിക്കും. ട്രെയിൻ വിളിക്കണം.
അമ്മ വരും, അമ്മ വെറുതെ വന്നോളൂ.
നമ്മളെ കിട്ടിപ്പോലെ ഇറങ്ങി വരും.
അല്ല അല്ല ഇറങ്ങും. വന്നു വന്നു വന്നു. ആഹാ, എത്ര സുന്ദരമായ കാഴ്ച.
ഇറങ്ങിക്കോ.
ഹൈ.
ഫോളോ ചെയ്തരെ.
ആ അയ്യോ ഓഫായി. ഇത് അവളെ ഫോണാണ്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി അയച്ചു തന്ന സ്റ്റോറി ഇടാം. കുറച്ച് സ്റ്റോറി യൂസേ ഉള്ളൂ. ഒരു മൂവായിരത്തി അഞ്ഞൂറ് വരെ വേണം.
കുറച്ച് എന്നെ സംബന്ധിച്ചത് വലുതാണ്.
ഇനി വ്യൂസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
സബ്സ്ക്രൈബർ കൂടിയാ? എത്രയുണ്ട്?
ഇല്ലടാ, നാൽപ്പത് വരെ കണ്ടായുള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളു.
മാക്സിമം ഷെയർ ചെയ്താൽ മതി ചേച്ചി, മാക്സിമം ഷെയർ ചെയ്താൽ മതി.
ഇത് എങ്ങനെയായിരുന്നു എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എനിക്ക് മുമ്പ് ഒരു ചാനലുണ്ടായിരുന്നു, അത് ഇപ്പോൾ ഒരു രണ്ട് വർഷമായി ഒരു അനക്കോ ആവിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് ഡിലീറ്റ് ആക്കി. പുതിയത് ഇവക്ക് വേണ്ടി തുടങ്ങിയതാണ്.
അത് സബ്സ്ക്രൈബ്.
അത് തന്നെ മോളെ കയറി വാ അങ്ങോട്ട്. ആ നീ കയറാൻ പറ്റുന്ന അവള് താഴെ ഇറങ്ങും.
അല്ല, എന്തിനുള്ള ഉദ്ദേശമാണ്?
അവക്കിപ്പോൾ എത്ര വയസ്സായി?
ആര് ചേച്ചി കരയുന്നിൽ മിണ്ടാ.
നീ എപ്പോഴും വയസ്സ് കുറച്ചേ പറയാവൂ.
അല്ല, ഞാൻ തൊണ്ണൂറ്റാറിലുള്ളതാണ്.
ഏ
തൊണ്ണൂറ്റാറില്. നിന്നെ കാരണം ഞാൻ എങ്ങനെ ആയിപ്പോയത്.
നിനക്കെത്ര വയസ്സ്? പതിനഞ്ച് വയസ്സാ? ഈ വർഷം പത്താവും. അതേപോലെ തന്നെ.
ആ അത് കണക്കിന് എനിക്കും തോന്നണത്. വയസ്സ് കൂട്ടി പറയുന്ന. ആ അവക്കത് ഇഷ്ടപ്പെട്ട് ഒരെണ്ണം വീട്ടിൽ വാങ്ങിച്ചു വെച്ചോ. അതെ, കുടുംബസമേതം കയറിക്കോളാം.
അച്ഛനും അമ്മയും മോളും ഐഡിയ കൂടി പിടിച്ചോ.
ശരി, പെറ്റി വരുമോ ഇക്ക?
ചെറുതായിട്ട്.
വരുമോ? അടി വീട്ടിൽ വരണ വരണ പത്ത് ദിവസം അവിടെ നിക്കാം.
ഇവക്ക് വീട്ടിൽ വേറെ ആരും ഇല്ല, കളിക്കാനും അടി കൂടാനൊക്കെ ഞാനും അവളും മാത്രമേ ഉള്ളൂ.
ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇവരിവിടെ പാർക്കിൽ വന്നിട്ട് കണ്ടതാ കേട്ടോ. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള പിള്ളേർ. ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് കൂടെയുള്ളത്, അവരുടെ കുഞ്ഞാണ്. ഭയങ്കര കമ്പനി, പെട്ടെന്ന് കമ്പനിയായി കേട്ടോ.
പോവാം പോവാം പോവാം.
പോട്ടാ,
ഓക്കെ, ടാറ്റ.
കാണാം. നിങ്ങൾ പെരുമാളൊക്കെ വരണമെങ്കിൽ വിളിക്കണേ.
ആ
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണേ. ചക്കര ഉമ്മയാണ് കൊടുക്കാളെ കെട്ടിപ്പിടിച്ച്.
ആ ആൻറ്റിക്കാ
എനിക്കാ കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ. എനിക്കാ ചക്കരമ്മ കൊടുക്ക്. ബൈ പറ,
Tata,
C U പറ,
see you,
thank you പറ.
thank you, welcome.
പോണേച്ചി.
ആ പോട്ടാടാ, ടാറ്റാ ലച്ചു, ടാറ്റാ.
അവന്റെ സൈഡിൽ കളിക്കണം. ഞാൻ ചോദിച്ചു നിന്റെ പേരെഴുതി വെച്ചേക്കണം.
മിടുക്കി. അയ്യോ കൊണ്ടുപോകാൻ കൊള്ളാം.
പിന്നെ കുറെ ചോദിച്ചു കൊച്ചിനെ എന്തിനു പാർക്കിൽ കൊണ്ടുപോകണം, എന്ത് കൊച്ചാ
പിന്നെ കൊച്ചിനെ പാർക്കിലല്ലാതെ പാർലമെന്റ് കൊണ്ടുപോകാൻ ചോദിക്കാത്തടി.
അത് തന്നെ കൊച്ചുങ്ങൾക്ക് ഉള്ളതാണ് പാർക്ക് എന്ന് പറഞ്ഞ്.
ശരി, ടാറ്റാ.
ഞാൻ പറഞ്ഞു കൊച്ചുങ്ങൾക്കുള്ളതാണ് പാർക്ക് എന്ന്. അപ്പൊ അവ ഒന്നും മിണ്ടില്ല. ഞാൻ എന്ത് പറഞ്ഞിട്ടും അവ ഒന്നും പറഞ്ഞ് ആ കൊച്ചവിടെ നിൽക്കുകയല്ലായിരുന്നാ, വെറുതെ നിൽക്കുകയല്ലായിരുന്നാ സ്ലൈഡ് ചെയ്തോണ്ട്.
യെസ്, ഇന്നത്തെ ലച്ചുവിൻ്റെ വീക്കെൻഡ് പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ആ ആ കഴിഞ്ഞു. ഈ പാർക്കിലെ വീഡിയോസ് മാത്രമല്ല കേട്ടോ, ഇനി കുറേ വീഡിയോസ് വരാൻ കിടക്കണതേ ഉള്ളൂ.
അതെ അതെ അതെ.
പിള്ളേരെ റോഡെത്തുമ്പോഴേ താത്ത് വെക്കണം, അല്ലെങ്കിൽ വേറെ വണ്ടി കൊണ്ട് പോകും സാധനം.
എങ്ങനെയുണ്ടായിരുന്നു ലച്ചു പാർക്ക്?
സൂപ്പർ ആയിരുന്നു, സൂപ്പർ.
ഇനി ഒരു മാസത്തേക്ക് പറയരുത്, ഇനി അടുത്ത മുപ്പതാം തീയതി. ഓക്കെ ഓക്കെ ആണോ? ഓക്കെ ആണോ?
നോ
അതെ അതെ അതേന്ന് നോന്നല്ല.
നോ നോ നോ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തേക്ക് ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഒരു ചെറിയ ചായയൊക്കെ കുടിച്ച് ചില്ലായിട്ട് വീട്ടിലേക്ക് പോകാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിലൂടെ ഞാൻ എൻ്റെ വീഡിയോ വീണ്ടും ബെറ്റർ ആക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.